Jithu Joseph സംവിധാനം ചെയ്ത ഏറ്റവും പുതിയ ചിത്രമാണ് വലതുവശത്തെ കള്ളൻ. ഈ ചിത്രം ഇപ്പോൾ പ്രേക്ഷക പ്രശംസ നേടി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്ന ചിത്രമെന്നാണ് ഈ ചിത്രത്തെക്കുറിച്ചുള്ള അഭിപ്രായം. ഈ ചിത്രത്തിലെ ഒരു പ്രധാന കഥാപാത്രമാണ് സാമുവൽ ജോസഫ്. ആ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത് നമുക്കെല്ലാം പ്രിയപ്പെട്ട ജോജു ജോർജാണ്. അദ്ദേഹത്തിൻ്റെ മിന്നുന്ന പ്രകടനം സിനിമയുടെ ആദ്യ പകുതിയിൽ തന്നെ അടിവരയിടുകയാണ്. അനാഥാലയത്തിൽ വളർന്ന സാമുവലിൻ്റെ ഭൂതകാലവും വർത്തമാനകാലവും ചേർന്ന് മനുഷ്യൻ്റെ ഉള്ളിലെ സംഘർഷങ്ങളെ തുറന്നു കാട്ടുന്ന വേഷം. ജോജുവിൻ്റെ കരുത്തുറ്റ അഭിനയത്തിലൂടെ ഈ കഥാപാത്രം അദ്ദേഹം ജീവിക്കുകയാണ്. ആന്റണി സേവ്യർ എന്ന സർക്കിൾ ഇൻസ്പെക്ടറായി ബിജു മേനോനും എത്തുന്നുണ്ട്. അദ്ദേഹവും മലയാള സിനിമയിലെ ഒരു പ്രിയപ്പെട്ട നടനാണ്, ഒരു പ്രിയങ്കരനായ നടനാണ്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ അഭിനയം നമുക്കെല്ലാം വളരെയേറെ ഇഷ്ടവുമാണ്. അത്രയ്ക്ക് നല്ല കഥാപാത്രങ്ങൾ ചെയ്ത് പൊലിപ്പിച്ച ഒരു വ്യക്തിയാണ്, ഒരു നടനാണ് നമ്മുടെ ബിജു മേനോൻ. അദ്ദേഹം തുടക്കം മുതൽ നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രമായിട്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. രണ്ടാം പകുതിയിൽ ബിജു മേനോന്റെ അസാധ്യമായ അഭിനയ മുഹൂർത്തങ്ങൾ സിനിമയെ ഉയർത്തിപ്പിടിക്കുകയാണ്. താരത്തിന്റെ കരിയറിലെ മികച്ച പ്രകടനങ്ങളിലൊന്നായി നമുക്ക് ഈ കഥാപാത്രത്തെയും വിലയിരുത്താം. കഥയുടെ ഗതി ആദ്യ പകുതിയുടെ അവസാനം തന്നെ വഴിത്തിരിവുകളിലേക്ക് തിരിയുകയാണ്. പ്രേക്ഷകരും ആന്റണി സേവ്യറും ഒരുപോലെ ഇനി എന്ത് എന്ന അനിശ്ചിതാവസ്ഥയിൽ എത്തുകയാണ്. സുഡോക്കു ഗെയിം പോലെ കുഴഞ്ഞുമറിഞ്ഞ സംഭവങ്ങളിലൂടെ ഈ കഥ മുന്നേറുമ്പോൾ പ്രേക്ഷകർക്ക് വേറിട്ടൊരു ത്രില്ലർ അനുഭവം സമ്മാനിക്കുകയും ചെയ്യുന്നുണ്ട്. മരിച്ചവർക്കും നീതി വേണ്ടേ, അത് വാങ്ങിക്കൊടുക്കേണ്ടത് നമ്മൾ ജീവിച്ചിരിക്കുന്നവരല്ലേ എന്ന വാചകമാണ് സിനിമയുടെ കാതലും. ഒരു വ്യക്തി ക്രിമിനലായി മാറുന്നതിന് പിന്നിലുള്ള അന്വേഷണമാണ് ചിത്രത്തിന്റെ പ്രമേയവും. ഡിനു തോമസ് ഈലാന്റെ തിരക്കഥയും ജിത്തു ജോസഫിന്റെ സംവിധാന മികവും ഈ ചിത്രത്തെ വളരെയധികം മികവുറ്റതാക്കുകയാണ്. Lena, Niranjana, Anoop, Irshad, Ali, KR Gokul, Manoj, KU Leona, Lishoy, Shyamaprasad, Shaju Sreedhar എന്നിവർ ഈ ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലും എത്തുന്നുണ്ട്. എന്തായാലും ചിത്രം പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിച്ചിരിക്കുകയാണ്.